ശനി ദിവസങ്ങൾ ഉത്തമം ആയി കാണുന്നില്ല ദിവസം കിട്ടിയോ സാമാന്യ ഭേദപ്പെട്ട രീതിയിൽ പോയ കേസുകളൊക്കെയാ പറയട്ടെ പറയണപ്പ പറഞ്ഞ ഇരുന്നൂറോ അല്ലേ ഇരുന്നൂറോളം കൊച്ചിനെ കൊണ്ട് നടത്തേണ്ടി നീ പറഞ്ഞത് മേലെ എന്മാതിരി കോൾ ആ മണ്ടലോട്ട് പറഞ്ഞു വിട്ടേക്കാൻ പറഞ്ഞത് റെക്കോർഡ് സൂപ്പർ ഒരു കാര്യം പറഞ്ഞോ ഇവന്റെ കൂടെ അഭിനയകാര പെണ്ണങ്ങളെ മൊത്തം തൂണിലാണ്ട് കിട്ടറവനെ അതാണ് പരിപാടി ക്ഷമിക്കണം ഉപദ്രവിക്കരുത് ജീവിതപാട് മുതലും പലിശ ചേർത്ത് കിട്ടി ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവ് ഓക്കെ ഓക്കെ ഗുഡ് നൈറ്റ്